തുടങ്ങാം.
എല്ലാവർക്കും വൈശാഖ മാസത്തിലേക്ക് എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
നമസ്കാരം.
വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് മൂന്നാം അധ്യായം. എന്റെ പേര് ഉഷാ നമ്പൂതിരി, കടസ നീലവന. കൃഷ്ണ ഗുരുവായൂരപ്പ സന്തോഷിക്കണേ. ഹരി ശ്രീ ഗണപതേ നമ. അവിഘ്നമസ്തു. ഗുരുഭ്യോ നമ. ഗംഗണപതേ നമ. സം സരസ്വത്യൈ നമ. ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ ജയ ഗോവിന്ദ ഹരേ. തൃതീയോധ്യായം. ദീനനാം ഭൂദേവനു പര്യങ്കദാനം ചെയ്താൽ ആനന്ദം വരൂമവനഖില പാപം നീങ്ങി സുഗീതൻ യോഗിമാർക്കും സുദൃഢം ലഭിയാതൊരഖണ്ഡ പദവിയെ സിദ്ധിക്കും അവനെടോ. കൊടുതായിടും വെയിൽ കൊണ്ടുള്ള ദീനം കൊണ്ടും നടന്ന താപം കൊണ്ടും തളർന്ന ഭൂദേവനെ ദുഃഖങ്ങളെല്ലാം തീർത്തു പര്യങ്കേ ചേർത്താലവൻ ദുഃഖമജ്ജരാ ജന്മമൃത്യുക്കൾ മറഞ്ഞുപോം. മാധവ മാസം തന്നിലീ വണ്ണം ചെയ്തിടുക. മാധവ പ്രിയൻ ദ്വിജാനെന്നുള്ളിൽ ഭക്തി പൂണ്ടു ജ്ഞാനിയാകിലും പുനരജ്ഞാനി എന്നാകിലോ മൂനമാം ജന്മപാപം കർപ്പൂരമിവാഗ്നിന സ്പർശനം ശയനവും കൂടവയെന്നാകിലോ വംശശുദ്ധിയും വരുമില്ല സംശയമേതും. കേശവപ്രിയാകുല ജാതനാം ഭൂദേവനു വൈശാഖമാസം തന്നിൽ കിടക്കാ കൊടുത്തകിൽ തൽകുലജനത്തോടും സർവഭോഗങ്ങളോടും മുഖ്യനായി ചിരകാലം ജ്ഞാനിയായിരുന്നവൻ മരിച്ചാലവൻ പിന്നെ ധാർമ്മികനായി തന്നെ ജനിച്ചിടുന്നു ശതപുരുഷ ജന്മം സഹേ. സകല ഭോഗങ്ങളും അന്നനു ലഭിച്ചവൻ സകല പാപങ്ങളും അന്നനു കളഞ്ഞുടൻ നിർമ്മലാത്മാവായവൻ അന്ത്യമാം ജന്മത്തിങ്കൽ ബ്രഹ്മസായുജ്യം തന്നെ സിദ്ധിക്കുമറിഞ്ഞാലും സ്തോത്രീയനുപദാനദാനത്താൽ സപ്തജന്മം വൃത്തിപാലനായി സർവഭൗമത്വം സിദ്ധിച്ചുടൻ ജന്മങ്ങൾ തോറും സർവഭോഗങ്ങൾ ഭുജിച്ചവൻ ജന്മനിര്യാണം ലഭിച്ചിടുന്നു ജന്മാന്തരേ. ശില്പമാം പുൽപ്പായ വിപ്രന്മാർക്കു ദാനം ചെയ്താൽ അല്പമല്ലവനുടെ സൽഫലം നിരൂപിച്ചാൻ കെൽപ്പേറും ജലം തന്നിൽ ചൂർണങ്ങളകപ്പെട്ടാൽ വിൽപ്പാടു നിൽക്കുമാറില്ലെന്നതുപോലെ തന്നെ സംസാര ദുഃഖങ്ങളും അവങ്കൽ നിന്നിടാതെ കംസാരിയുടെ പാതേ ലയിക്കും ദാതാവിടോ. മാധവ മാസേ നല്ല കമ്പളദാനം ചെയ്താൽ മാധവ പ്രസാദത്താൽ സിദ്ധിക്കും ഫലം കഴിഞ്ഞി അപമൃത്യുവും കാലമൃത്യുവും നീങ്ങി പിന്നെ അഭയം ബഹുകാലം ജീവിച്ചിടുന്ന പുമാൻ. വസ്ത്രദാനം കൊണ്ടല്ലോ പൂർണായുസറിഞ്ഞാലും ചിത്രമോർക്കടോ ഗതി സിദ്ധിക്കും തൽഫലത്താൽ. യാതൊരു പുമാൻ പിന്നെ കർപ്പൂരം ദാനം ചെയ്താൽ ചേതസീ സുഖം ഭൂയോ മോക്ഷവും സിദ്ധിച്ചിടും. സാർവഭൗമനായിടും കുങ്കുമദാനം കൊണ്ടു സർവലോകവും വശമായി വരും അവനടോ. പുത്രപൗത്രാദി ഭോഗമെന്നിവ പൂജിച്ചവൻ വൃത്തിപാലക മോക്ഷം സിദ്ധിക്കുമെന്നു നൂനം.
ചന്ദനദാനം താപത്രയത്തെ ഹരിച്ചിട്ടും പിന്നെ മോക്ഷവും വരൂമറിയുക മഹാത്മാവേ. ചെമ്പകോശീരഗന്ധ ശീതളം ചേർത്ത ജലം അമ്പോടു ദാനം ചെയ്താൽ ദേവകൾ സഹായവാൻ ദുഃഖഹാനിയും പാപഹാനിയും സിദ്ധിച്ചിടും മുഖ്യ വൈശാഖമാസേ ചെയ്താലെന്നറിയുക നീ. മൃഗനാഭിയും ഗോരോചനവും ദാനം ചെയ്താൽ വിഗതഖേദം വരാ നിര്യാണം ഭവിച്ചിടും. പൂകിയാ ജാതി ജാരുയവന്തി ദാനം ചെയ്താൽ നാഗലോകാനാം സാർവഭൗമത്വം സിദ്ധിച്ചിടും. ഖേതകീ മല്ലികാദി എന്നിവ ദാനം ചെയ്താൽ ഖേദങ്ങളകന്നു വാണിടാമെന്നറിഞ്ഞാലും സുഗന്ധമുള്ളതെല്ലാം കൊടുത്താൽ അവനുള്ളിൽ സുഖമാർന്നിരുന്നിടാമല്ല സംശയമേതും. നാളികേരത്തിൻ ഫലം മാധവേ ദാനം ചെയ്താൽ കേളടോ മഹാത്മാവേ തൽഫലം ചൊല്ലിയിടുവൻ. സപ്തജന്മങ്ങൾ വിദ്യാപാരകനായി ധനയുക്തനായി പിറന്നവൻ വിഷ്ണു സായുജ്യം പിന്നെ ഭക്തൈവ വിപ്രാലയെ മണ്ഡപം നിർമ്മിച്ചാകിൽ ശക്തനല്ലഹാമതിൻ പുണ്യവൈഭവം ചൊൽവാൻ. നിർമ്മലമായ മണൽ നിഴലിലിരിപ്പാനായി നിർമ്മിച്ചാലവൻ ലോകാധിപനായി ഭവിച്ചിടും. ഏഴു സന്തതിയല്ലോ മാനുഷോത്തമാമിവ ഏഴും ചൊല്ലുവൻ നൃപ കേട്ടാലും തെളിഞ്ഞു നീ. മാർഗേ മണ്ഡപം കുളം കൂപമുദ്യാനം നല്ല സൽഗൃഹകരണവും നന്ദനം തണ്ണീർ പന്തൽ ന്യൂനമീ സന്താനത്തിലൊന്നുമില്ലെന്നാകിലോ മാനുഷേനൂർത്തപ്രാപ്തിയില്ലെന്നു ചൊല്ലാം.
ആരാ?
എന്ന വിധിച്ചല്ല ഒരു
പശു കെട്ടിച്ചതാ.
ഇനിയുമൊരു വിധിയുമേഴു സന്തതി മാർഗം മനോജാതിപ കേട്ടോ മനസീതരിക്ക നീ. സച്ചാസ്ത്രശ്രവണവും തീർത്ഥയാത്രയും പിന്നെ സജ്ജനാസംഗം ജലദാനവും അന്നദാനം അശുദ്ധജാലം മാർഗേ നിർമ്മിക്കതും പിന്നെ വിശ്രുതാകീർത്തേ കേൾക്ക നല്ല പുത്രോൽപാദനം. ഇച്ചൊന്ന പുണ്യോൽക്കരമൊന്നുമേ ചെയ്യാതൊരു കശ്മലേനായ നരൻ ജന്തുക്കൾക്കൊക്കുമോർത്താൽ എന്നതു കൊണ്ടു വിശപ്പുഷ്ണദാഹാദി ദുഃഖമൊന്നുമേ ജനങ്ങൾക്കു വന്നുകൂടാതെ വണ്ണം ശ്രമിക്കുന്നവനുടെ പുണ്യ വൈഭവം ചൊൽവാൻ. ഭൂമിക്കും നാവു പോരാഞ്ഞനന്തനനാരദം പക്ഷി പന്നക മൃഗ പശുമക്ഷികയാതോ വൃക്ഷാദി ജന്തുക്കൾക്കിലൂർധ്വലോകാപ്തി സൗഖ്യം. പുണ്യവർദ്ധനകര സന്താനമിവയെല്ലാം പണ്ഡിത ശ്രേഷ്ഠ നരന്മാർ കൊഴിഞ്ഞെഴുതാമോ. സാമോദം പൂകി ഫല കർപ്പൂര ചൂർണത്തോടും താമ്പൂലം ദാനം ചെയ്താൽ പാപങ്ങളെല്ലാം നീങ്ങി കീർത്തിയും ധനം ധൈര്യം വർദ്ധിക്കുമവനടോ. വൃത്തിവ രോഗഹരം സ്വർഗപ്രാപ്തിയും പിന്നെ. മാധവേ തക്രദാനം പാപനാശനം പിന്നെ ഭൂതലേ വിദ്യാധനയുക്തനായി ിടും. ശുണ്ഠി ജംബീര രസയുക്തമാം തക്രദാനമിണ്ടൽ തീർന്നാശുമോഷം സിദ്ധിപ്പിച്ചിടുമല്ലോ. ദധീദാനത്തിൽ ഫലമധികമെന്നേ വേണ്ടു മധുസൂദന പ്രിയ മാസത്തിങ്കലറിക നീ. അധികം വെളുത്തോരു തണ്ടുലം ദാനം ചെയ്താൽ അധികമായ സുണ്ടാമവനെന്നറിയുക നീ. അശ്വമേധത്തിനൊക്കും നെയ്ദാനം ചെയ്യുന്നവൻ വിശ്വനായക പാർശ്വേ സുഖിച്ചു വസിച്ചിടും. വെള്ളരി ഫലഖണ്ഡം ഗുളവും ചേർത്തു നന്നായി തള്ളി വന്നിടും ദാഹം കെടുപ്പാൻ കൊടുത്താകിൽ തള്ളി വന്നിടും ദാഹം കെടുപ്പാൻ കൊടുത്താകിൽ ഉള്ള പാപങ്ങളറ്റു ചൊല്ലുള്ള ശ്വേതദീപേ. ഉള്ളിലുള്ളടൽ തീർന്നു സുഖിച്ചു കൊള്ളാം ചിരം. ആനന്ദകരമിഷുദാനം ചെയ്തിടുന്നാകിൽ പാനകദാനം ചെയ്താൽ സർവപാപവും നീങ്ങും. മാധവസ്വാമിയുടെ പാദപങ്കജം ചേരും മാധവ മാസേ ഫലം പക്ഷപാതകം വിനാ. ദീനരാം വിപ്രന്മാർക്കോ ദാനം ചെയ്തിടുന്നാകിൽ ന്യൂനം തൽ പിതൃക്കൾക്കോ പീയൂഷദാനമേകും. പുണ്യവാൻ മേഷമാസേ കൃഷ്ണമവാസിദിനെ പുണ്യവാൻ മേഷമാസേ കൃഷ്ണമാവാസിദിനെ പൂർണ്ണപാനക കുംഭം കൈക്കൊണ്ടു ഭക്തിയോടെ നിർണയം പിതൃക്കൾക്കൊന്നുറപ്പിച്ചു വിപ്രന്മാർക്കു പണ്ഡിതോത്തമാദാനം ദണ്ഡമെന്നിയേ ചെയ്താൽ തൊണ്ണൂറിൽ പരമാറു ശ്രാദ്ധമൂട്ടിയാലുള്ള പുണ്യങ്ങൾ സിദ്ധിച്ചിടുമപ്പുമാനടോ സഹേ. വൈശാഖ മാഹാത്മ്യത്തിൽ അധ്യായം മൂന്നു ചൊന്നേൻ കേശവപ്രസാദത്താലിനിയും ചൊല്ലാം കേൾനി. ഇതി വൈശാഖ മാഹാത്മ്യേ തൃതീയോധ്യായ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയെ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കൃഷ്ണ ഗുരുവായൂരപ്പാ സന്തോഷിക്കണേ.
എല്ലാവർക്കും നമസ്കാരം.
നാരായണ.
വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് മൂന്നാം അധ്യായം ഇന്ന് പാരായണം ചെയ്തത് നമ്മുടെ അന്തർജന സഭയിലെ ഒട്ടനവധി തവണ വിവിധ ഭാഗവതം അതുപോലെ തന്നെ രാമായണ മാസത്തിലൊക്കെ നമുക്ക് വളരെ മനോഹരമായി പ്രഭാഷണം നടത്തിയിട്ടുള്ള ഉഷാ കെ നമ്പൂതിരി കടസ്ര നീലമനയാണ്. സന്തോഷം അറിയിക്കുന്നു.